നമസ്കാരം. Bhugolam space. ഈ ആഴ്ചത്തെ നിങ്ങളുടെ അവസ്ഥ, നിങ്ങളുടെ സിറ്റുവേഷൻ, പുരോഗമനത്തിലേക്ക് വരാനുള്ള പാതകൾ ഒന്ന് നോക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്കൊരു പുരോഗമനം ഉണ്ടാകുമോ, ഒരു വഴിത്തിരിവുണ്ടാവോ എന്ന് നമുക്ക് നോക്കാം. ഈ ആഴ്ചയിലത്തെ നിങ്ങളുടെ ഫലം നോക്കാം. എപ്പോഴും പറയുന്ന പോലെ ഇതൊരു പൊതുവായ ഫലമാണ്. രണ്ടാമത്തെ കാര്യം, ഞാനിതിൽ എക്സ്പെർട്ടല്ല, കാർഡുകളിൽ എഴുതിയിട്ടുണ്ട്, അത് വായിക്കുന്നു മാത്രം. മൂന്ന് സെറ്റ് കാർഡുണ്ട്. അപ്പോൾ പിന്നെ അപ്പോൾ ഇത് ഒരു സീരിയസ് ആയിട്ട് നിങ്ങൾ എടുക്കേണ്ട, പോസിറ്റീവായുള്ള ഫലങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കാം നമുക്ക്. അതായത് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുന്ന ഒരു ഫലങ്ങളാണ് വരുന്നതെങ്കിൽ നമുക്ക് യെസ് ആണ് നമ്മൾ നോക്കുന്നത്, അല്ലെങ്കിൽ നോ. പിന്നെ വേറെ ഒന്ന് കൂടി ഉണ്ട്, മേ ബി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ യെസ് വന്നാൽ നമുക്ക് ആ യെസ് കാര്യങ്ങൾ എടുക്കാം, ഒരു പോസിറ്റീവ് എനർജീനെ. ഇതൊരു എനർജിയെ ബേസ് ചെയ്തിട്ടാണ് കാർഡുകൾ. ഇംഗ്ലീഷുകാരുടെയാണത്, നമ്മുടെ jyothisham പോലെയല്ല, jyothisham ജാതകം പോലെയല്ല. ജാതകങ്ങൾ ഗ്രഹങ്ങളെ ബേസ് ചെയ്തിട്ടാണ്. കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്ത പ്രവർത്തികളുടെ ഫലങ്ങൾ ഈ ജന്മത്തിൽ നമ്മൾ എങ്ങനെ നല്ല കർമ്മമാണെങ്കിൽ അതിനെ പിന്തുടരാനും, അല്ല നല്ല അല്ലാത്ത ദോഷകരമായ കർമ്മങ്ങളാണ് കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്തതെങ്കിൽ ആ ഈ ഒരു ജന്മത്തിൽ നമ്മളത് തുടരുന്നുണ്ടെങ്കിൽ അതിന് സൂചന തരാനാണ് ജാതകം. സൂചന തരും, നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തത് അതേ പ്രവൃത്തി തന്നെയാണ് ഈ ജന്മത്തിൽ ചെയ്തു പോകുന്നത്. അതുകൊണ്ട് നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക, അതൊന്ന് മാറ്റി പിടിക്കുക. കാരണം കഴിഞ്ഞ ജന്മത്തിൽ നമ്മളെ തകാത്തൊരു സ്വഭാവമായിരിക്കും അത്. നമ്മ കഴിഞ്ഞ ജന്മത്തിൽ നമ്മളെ ഉയരാൻ സമ്മതിക്കാത്ത ഒരു സ്വഭാവമായിരിക്കും. അപ്പോൾ ആ സ്വഭാവം തന്നെ നമ്മൾ ഈ ജന്മത്തിലും തുടർന്ന് പോകുന്നുണ്ടെങ്കിൽ അപ്പോൾ എന്തായി, നമ്മൾ പാപം തീർക്കുന്നതിന് പകരം ആ ദോഷങ്ങളെ, ജന്മകർമ്മ ദുരിതങ്ങൾ തീർക്കുന്നതിന് പകരം വീണ്ടും കർമ്മങ്ങളെ വലിച്ചു വയ്ക്കുന്നതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും രക്ഷപ്പെടാൻ യോഗമുള്ള ജാതകമാണെങ്കിലും നമ്മൾ വീണ്ടും അതിലേക്ക് ചെന്ന് പെടുന്നത്, ദുരിതത്തിലേക്ക്. കാരണം അതേ സ്വഭാവം നമ്മൾ ആവർത്തിക്കുമ്പോൾ കഴിഞ്ഞ ജന്മങ്ങളിൽ. അപ്പം അതൊന്ന് തിരിച്ചറിഞ്ഞാൽ മതി, ജാതകത്തിൽ അത് തിരിച്ചറിയാൻ പറ്റും. അപ്പം നമുക്ക് അഞ്ച് കാർഡ് എടുക്കാം. ഇതിൽ യെസ് ഓർ നോ ആണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. കാർഡിൻ്റെ ഫലമാണ് നോക്കുന്നത് നമുക്ക്. അപ്പം അഞ്ച് കാർഡ് എടുക്കാം. അതിൽ യെസ് മൂന്ന് കാർഡെങ്കിലും യെസ് വന്നാൽ നമ്മുടെ നല്ല ഫലമാണ് നമുക്ക്. ആദ്യത്തെ മേ ബി ആണ്. അപ്പോൾ നിങ്ങൾ റെസ്റ്റ്, റിലാക്സേഷനും മെഡിറ്റേഷനൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നല്ല കഠിനമായ വർക്ക് ചെയ്ത് ഓടിക്കൊണ്ടിരിക്കുന്നൊരു വ്യക്തിയാണെന്നാണ് ഫസ്റ്റത്തെ കാർഡ് സൂചിപ്പിക്കുന്നത്. ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, കുടുംബത്തിന് വേണ്ടിയിട്ടായിരിക്കും മിക്കപ്പോഴും എല്ലാവരും അങ്ങനെ ചെയ്യുക. കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മൾ സൺ കാർഡ് വന്നിട്ടുണ്ട് കേട്ടോ. വലിയൊരു തെളിച്ച, ഒരു ഉദയം വരാൻ പോകുന്നുണ്ട് കേട്ടോ. ഒരു positivity, pleasure, happiness, vitality, fun, joy, warmth, celebration, success, rebirth, all is well. നല്ലൊരു കാർഡ് രണ്ടാമത് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അത് സൺ എന്ന് പറഞ്ഞ കാർഡ് അങ്ങനെ കിട്ടാറില്ല, അപൂർവമാണ് കിട്ടാറത്.
അപ്പോൾ നല്ലൊരു പോസിറ്റിവിറ്റി, നല്ലൊരു ഉദയം വരാൻ പോകുന്നുണ്ട് നിങ്ങളുടെ ഉള്ളിൽ, വലിയൊരു മാറ്റം. അപ്പോൾ അതിന് മുൻപൊന്ന് റിലാക്സ് ചെയ്തിട്ട് നിങ്ങൾ ആ മാറ്റത്തിന് തയ്യാറെടുക്കാനായിരിക്കും ഈ കാർഡ്. പ്ലാനിങ് ഫോർ future എന്ന് കണ്ടോ ഇതിൽ വന്നിരിക്കുന്നത്, പ്ലാനിങ് ഫോർ future എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഒന്ന് റിലാ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഒന്ന് റിലാക്സ് ചെയ്തിട്ട് നിങ്ങൾ പ്ലാനിങ് ഫ്യൂച്ചറിന് പ്ലാൻ ചെയ്തോളാണ് പറയുന്നത്. കാരണം ഒരു സൺ അനുഭവം, ഒരു ഉദയം വരുന്നുണ്ട് നിങ്ങൾക്ക്. നല്ലൊരു നല്ല കാർഡാണ് കിട്ടിയത്. ഇനി നമുക്ക് മൂന്നാമത്തെ ഒരു കാർഡ് യെസ് വന്നാൽ മതി എന്ന് നോക്കാം. അപ്പോൾ യെസ് കാർഡ് അതൊരു ദൈവത്തിൻ്റെ കൈ തന്നെയാണ്, ഏസ് ഓഫ് കപ്സ് കേട്ടോ. അപ്പോൾ ദൈവം സ്വീകരിക്കുകയാണ് നിങ്ങളുടെ പ്രാർത്ഥനകൾ, ഇമോഷൻസ്, സ്നേഹം അല്ല. അതാണ് നിറഞ്ഞു കവിഞ്ഞ് കപ്പ് നിറഞ്ഞു കവിഞ്ഞ് താഴേക്ക് പോവാണ് ശരിക്കും. പക്ഷെ ദൈവത്തിൻ്റെ കൈകളില്ല, നിങ്ങൾ പേടിക്കണ്ട എന്നുള്ള സൂചന കൂടി ഇതിലുണ്ട്. ലവ്, സ്നേഹം, കമ്പാഷൻ, നല്ല സ്നേഹവും കമ്പാഷനും ക്രിയേറ്റീവ് പവറൊക്കെ ഉള്ളതാണ് കേട്ടോ. നിങ്ങൾ ആ സ്നേഹം ദൈവത്തിന് മനസ്സിലായിട്ടുണ്ടെന്നാ. ദൈവത്തിൻ്റെ കയ്യിൽ ഒരു കപ്പ് ഇരിക്കുന്നതാണത്, ഏസ് ഓഫ് കപ്സ്. എന്നിട്ട് ആ കപ്പ് നിറഞ്ഞ് കവിയാണ്. ഇമോഷൻസാണ് കപ്പിനെ സൂചിപ്പിക്കുന്നത്, നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഫീലിങ്സ്. അപ്പോൾ അത് നിറഞ്ഞ് കവിയാണ്. അപ്പോൾ ഇവിടെ സ്നേഹമാണ്, നിങ്ങൾക്ക് നല്ല സ്നേഹമുള്ള, കമ്പാഷനുള്ള, നല്ല ക്രിയേറ്റിവിറ്റിയുള്ള, സ്പിരിച്വാലിറ്റിയുള്ള, നല്ല ഇൻറ്റ്യൂഷനൊക്കെയുള്ള നല്ലൊരു കാർഡാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ല പുതിയൊരു ക്രിയേറ്റീവ് പവർ, അല്ലെങ്കിൽ പുതിയൊരു, ഇപ്പോൾ കുട്ടികളില്ലാത്തവർക്ക് ന്യൂ ബേബി എന്ന് പറഞ്ഞിട്ടുണ്ട്, പുതിയൊരു സന്താന സൗഭാഗ്യം, അതൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. പ്രൊപ്പോസൽ, മാരേജ്, ഇതിനൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം വരാൻ പോവുകയാണ് കേട്ടോ. നല്ല കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ആ സ്നേഹമുള്ള നല്ല വ്യക്തിയാണെന്നാണ്, അതാണ് ദൈവത്തിന് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ആ സ്നേഹം നമ്മളെ കമ്പാഷനൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുക, ദൈവത്തിൻ്റെ സപ്പോർട്ട് ഉണ്ടാവും നമുക്ക്. ഇനിയൊരു കാർഡും കൂടി യെസ് കിട്ടി നമ്മൾ കോളടിച്ചു. ഓ, മേ ബി തന്നെയാണ് വരുന്നത്. അപ്പോൾ കണ്ടോ, ദൈവം നീട്ടുന്നത് നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. Meditation, contemplation, apathy, റിവ revaluation, restlessness, disconnected, boredom. Restlessness എന്ന് പറയുന്നുണ്ടാ നിങ്ങൾ ശ്ര ഒരു വിശ്രമമില്ലാതെ നേരത്തെ ഫസ്റ്റ് കാണിച്ച അതേ കാർഡ് സൂചിപ്പിക്കുന്നത് തന്നെയാണ്. ദൈവത്തിൻ്റെ കൈ വരുന്നത് നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇവിടെ തിരക്ക് പിടിച്ചോടാണ് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ട്, ജീവിതം രക്ഷപ്പെടുത്താൻ. ചിലപ്പോൾ നമുക്ക് വേണ്ടിയായിരിക്കില്ല, മറ്റുള്ളവരുടെ ജീവിതം രക്ഷപ്പെടുത്താനായിരിക്കും. അപ്പോൾ എന്നാലും മറ്റുള്ളവർക്ക് വേണ്ടിയായിരിക്കും നിങ്ങൾ ഓടുന്നത്. സ്നേഹബന്ധത്തിൻ്റെ പേരിൽ, ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ പേരിൽ മറ്റാളെ പാർട്ട്ണറെ ഏറ്റവും നല്ല രീതിയിൽ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഓടുന്ന വ്യക്തിയായിരിക്കും. അതിന് സ്നേഹത്തിൻ്റെ കാണിച്ചിട്ടുണ്ട് ഇവിടെ. നാലാമത്തെ, നമുക്ക് മൂന്നാമത്തെ കാർഡ് കിട്ടിയത് ലവാണ്. സ്നേഹം കൊണ്ടാണത്. നിങ്ങളൊന്നും പ്രതീക്ഷിക്കാണ്ട് സ്നേഹം കൊണ്ട് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് ജീവിതം സമർപ്പിക്കുക എന്ന് പറയില്ലേ, അതുപോലെ ഉള്ളൊരു വ്യക്തിയാണ്. ഈ കാർഡും കൂടി അയ്യോ മേ ബി തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ശരിക്കൊന്ന് മാറാനുണ്ട്. മൂന്ന് കാർഡ് മേ ബിയാണ്. പക്ഷെ ഒരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ നോ കാർഡ് വന്നിട്ടില്ല.
അപ്പം അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്. അതായത് ഫിഫ്റ്റി ഫിഫ്റ്റിയിലെത്തിയിട്ടുണ്ട്, ഒരു ഫിഫ്റ്റി വരെ എത്തി നിൽക്കുന്നുണ്ട് നിങ്ങൾ മാറ്റത്തിൽ. അതാണ്. ഇനി നിങ്ങളൊന്നും കൂടി ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ മേ ബി കാർഡാണ്, മൂന്ന് മേ മേ ബി കാർഡാണ്. ഓപ്പർച്യൂണിറ്റീസ് വരും, വിഷ്ഫുൾ തിങ്കിങ് വരുത്താൻ നമ്മൾക്ക് ചോയ്സസ് വരും, illusion, searching for purpose, day dreaming. അപ്പോൾ മൂന്ന് മേ ബി കാർഡാണ് ഇത് കണ്ടോ. ഒന്നാമത്തെ മേ ബി കാർഡ്, രണ്ടാമത്തെ മേ ബി കാർഡ്, ഒന്നാമത്തെ മേ ബി കാർഡ്, രണ്ടാമത്തെ മേ ബി കാർഡ്, മൂന്നാമത്തെ. കണ്ട, റെസ്റ്റ് ഇല്ലാത്ത, റെസ്റ്റ് എടുക്കാൻ പറയുന്നത് സൂചിപ്പിക്കുന്നത് രണ്ട് ദൈവത്തിൻ്റെ, ദൈവം തരുന്ന ഗിഫ്റ്റിനെ ശ്രദ്ധിക്കുക. മൂന്നാമത്തത് കണ്ട ഇമോഷൻസാണ് ശരിക്കും ഫുള്ള് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് നന്നായിട്ട്. കപ്പ്, the seven of കപ്സാ, ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളതിനൊക്കെ ഒന്ന് കൺസിഡർ ചെയ്യുക. നമ്മൾ ചോയ്സസ് ഉണ്ട് ഇഷ്ടംപോലെ, searching for purpose, day dreaming. അപ്പം നമ്മൾക്ക് അത് ഇത് ഈ ഒരു പർപ്പ ഇത് വരുന്നുണ്ടല്ലോ, ഇഷ്ടംപോലെ ചോയ്സ് ഓപ്പർച്യൂണിറ്റീസ് ഓപ്പർച്യൂണിറ്റീസൊക്കെ വരുന്നുണ്ടല്ലോ. അതിന് ശരിക്കും നമുക്ക് വേണ്ടത് തിരഞ്ഞെടുക്കണമെങ്കിൽ, വേണ്ടത് വേണ്ട പോലെ തിരഞ്ഞെടുക്കണമെങ്കിൽ നമ്മളെപ്പോഴും ഒന്ന് റിലാക്സ് ചെയ്യണം. ശരിക്കും ഒന്ന് റിലാക്സ് ചെയ്തിട്ട് വേണ്ട പോലെ ഒന്ന് ചിന്തിച്ച്, അതാണ് ഫസ്റ്റ് ഈ കാർഡ് വന്നത്. നിങ്ങൾ റിലാക്സേഷൻ ഇല്ലാതെ, റെസ്റ്റ് ഇല്ലാതെ ഓടുന്ന വ്യക്തിയാണ് സൂചിപ്പിക്കുന്ന കാർഡ് തന്നെയാണ്. അതുകൊണ്ട് ദൈവം തരുന്ന ഒരു കാര്യം നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റണില്ല. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് നിങ്ങൾക്ക്, പക്ഷെ അത് നിങ്ങൾക്ക് അതൊന്നും ശരിക്കും തട്ടി തട്ടി പോകാന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലേക്ക് വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ദൈവം തരുന്ന ആ ഒരു നമ്മുടെ ഉള്ളിലൊരു പവറുണ്ട് എപ്പോഴും നമ്മുടെ സോളിന്. ആ ഒരു പവറ് നമ്മൾ നമ്മളിലേക്ക് ശ്രദ്ധിക്കാതെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആ പവറ് പ്രവർത്തനക്ഷമമാകില്ല. കാരണം ഓട്ടത്തിലേക്ക് തന്നെയായിരിക്കും നമ്മുടെ ശ്രദ്ധ. അതാണ് റെസ്റ്റ് എടുക്കാൻ പറയുന്നത്. ദൈവത്തിൻ്റെ ഒരു ഉപദേശമാണ് ശരിക്കും ഇത്. ഇത് റെസ്റ്റിനെ സൂചിപ്പിക്കുന്ന കാർഡാണത്. അപ്പോൾ അത് വേണ്ട പോലെ റെസ്റ്റ് എടുത്ത് നമ്മുടെ ശ്രദ്ധ നമ്മളിലേക്ക് തിരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. ഇനി നമുക്ക് മറ്റേ കാർഡ് ഒന്ന് നോക്കാം. ഈ മേബിയുടെ എന്തെങ്കിലും സൂചന ഇതിൽ നിന്ന് കിട്ടുമെന്ന് നോക്കാം. നമ്മുടെ ചാനലിലെ വിവാഹാലോചനകൾ ക്ഷണിക്കുന്നുണ്ട്. അതായത് വിവാഹാലോചനകൾ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അതൊരു video ആക്കിയിട്ട് ഫോട്ടോ തരുന്നൊരു ഫോട്ടോ അടക്കം നിങ്ങളുടെ ഡീറ്റെയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ട് താല്പര്യമുള്ളവർക്ക് അതിൽ നൽകുന്ന അവരുടെ ഫോൺ നമ്പറുകൾ, ആരാണോ നൽകുന്നത് അവരുടെ ഫോൺ നമ്പർ കൂടി അതിൽ വെച്ചിട്ടുണ്ട് വീഡിയോസിൽ. അതിൽ വിളിച്ച് നേരിട്ട് സംസാരിച്ച് കാര്യങ്ങൾ സ്വയം തീരുമാനിക്കാവുന്നതാണ്. Queen of swords, എന്താ നല്ലൊരു കാർഡാണ് ഇത് കിട്ടിയിരിക്കുന്നത്, ക്യൂൻ ഓഫ് സോർഡ്സ് ശരിക്കും. അപ്പം നല്ല പക്വതയുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന, അതായത് മെച്ചുവേർഡായൊരു വ്യക്തി, ഒരു ലേഡി ക്യൂനാണ് ശരിക്കും. അപ്പോൾ അത്രയും കഴിവുള്ള, അതായത് ലേഡി എന്ന് പറയുമ്പോൾ ലേഡികൾക്ക് വേണ്ടി മാത്രമല്ല, സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ല, കാർഡ് സൂചിപ്പിക്കുന്നത് മാത്രം. അങ്ങനെ നല്ലൊരു പക്വതയുള്ള ഏതൊരു കാര്യങ്ങളെയും തീരുമാനിക്കാൻ കഴിവുള്ള വ്യക്തിയാണ് നിങ്ങൾ. പക്ഷെ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അല്പം നെട്ടോട്ടത്തിലാണെന്ന് പറയാം, അല്പം ഓട്ടത്തിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. റെസ്റ്റ് എടുക്കാൻ പോലും സമയമില്ലാത്ത രീതിയിൽ. അതിനേക്കാൾ ബെസ്റ്റാണ് ഇത് കാണിക്കുന്നുണ്ട്. ഒരു സ്വസ്ഥമായിട്ടൊന്നിരുന്ന് നിങ്ങളുടേതായ ഒരു പവർ തിരിച്ചു പിടിച്ചുകൊണ്ട് നിങ്ങളുടേതായ രീതിയിൽ ആ ഒരു കഴിവ്, നിങ്ങളുടെ കഴിവുകളെ ഒന്ന് കേന്ദ്രീകരിച്ചുകൊണ്ട്, ഇതിപ്പോൾ ശരിക്കും മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ഓടുന്നത്, അതാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇരിക്കുന്നില്ല, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്താണ്, നിങ്ങളുടെ ലൈഫിനെ നോക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടുന്നില്ല. നമുക്കിതിൽ ഭഗവാൻ എന്താ പറയുന്നത് അറിയാം. എന്തായാലും ക്യൂൻ ഓഫ് സോർഡ്സ് നല്ല സൂചനകൾ തരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ സന്താന സൗഭാഗ്യം അല്ലെങ്കിൽ വിവാഹം കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ സൂചന തരുന്നുണ്ട്. നല്ലൊരു കാർഡാണ്, ചേഞ്ച് വരുന്നുണ്ട്. എന്തായാലും നിങ്ങൾ നിങ്ങളുടേതായൊരു പവർ നിങ്ങൾ തിരിച്ചു പിടിക്കാനുള്ള സമയമായിട്ടുണ്ട്. ആ ഒരു അവസ്ഥ വരുന്നുണ്ട്. പിന്നെ ഇത് സൺ കാർഡ് പോലും ഇതിൽ സൂചിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കിതിൽ രണ്ട് കാർഡാണ് നമ്മൾ എടുക്കുക, ദൈവം എന്ത് പറയുന്നു, യൂണിവേഴ്സ് എന്ത് പറയുന്നു എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രണ്ട് കാർഡിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ മനസ്സിലെന്താ തോന്നുന്നതെന്ന് കാർഡ് വായിച്ചിട്ട് കേട്ടോ ഒന്ന് പറയണം. നിങ്ങൾ അല്ല, നിങ്ങൾ ചിന്തിക്കുക ആദ്യം. ചേഞ്ച് ഓഫ് പ്ലേസ് കേട്ടോ. അപ്പോൾ ഇതാണ് ആദ്യം കിട്ടിയ കാർഡ്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെന്താ വരുന്നതെന്ന് നോക്കുക. Continue the journey of life as it comes, embrace the changes, especially change of place. ഇനി അടുത്തത് ഒന്നുകൂടി നോക്കാം. ഇതെന്താണ്? True devotion and faith. A humble offering to God is greater than any material wealth. അപ്പോൾ കണ്ട രണ്ട് കാർഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ നിങ്ങളുടെ മനസ്സിൽ വരുന്നത് നോക്കാം. ഈ കാർഡ് ദൈവം യൂണിവേഴ്സ് നിങ്ങൾക്ക് എന്താ സൂചന തരുന്നതെന്ന്, നിങ്ങളുടെ മനസ്സിൽ തരുന്ന സൂചന അത് നിങ്ങൾക്കുള്ളതാണ്. എൻ്റെ മനസ്സിൽ തരുന്ന സൂചന അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അത് യോജിക്കണമോ ഇല്ല എന്നുള്ളത് അറിയില്ല. കാരണം നിങ്ങളുടെ മനസ്സിൽ വരുന്ന സൂചനയാണ്. ദൈവം ഓരോരുത്തർക്കും അവരവർക്ക് വേണ്ട സൂചന കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചേഞ്ച് ഓഫ് പ്ലേസ് ഒന്ന് വന്നിട്ടുണ്ട്, ട്രൂ ഡിവോഷൻ ആൻഡ് ഫെയ്ത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ എഴുതിയിരിക്കുന്ന ഒന്നുകൂടി വായിക്കാം നമുക്ക്. Continue the journey of life as it comes, embrace the changes, especially change of place. A humble offering to God is greater than any material wealth. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഇനി എൻ്റെ മനസ്സിൽ എന്താ ഇത് കണ്ടിട്ട് വരുന്നത് നോക്കാം. ചേഞ്ച് ഓഫ് പ്ലേസ്, അതായത് continue the journey of life as it comes. അപ്പോൾ നമ്മൾ ഏത് ലൈഫ് സിറ്റുവേഷനെയും ഏത് അത് നമ്മൾ സമചിത്തതയോടെ നേരിടാം എന്നാണ് എൻ്റെ മനസ്സിൽ. കാരണം വെച്ചാൽ as it comes, continue the journey of a life as it comes. അതെങ്ങനെ വരുന്നോ, ആ നമ്മുടെ മുന്നിലുള്ള തരണം ചെയ്യേണ്ട പ്രതിസന്ധികളാണെങ്കിൽ എന്തും എങ്ങനെ വരുന്നോ അതിനെ അതേപോലെ തന്നെ നമ്മൾ സ്വീകരിക്കുക. അതായത് അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് എന്നുള്ള രീതിയിൽ ജീ സ്വീകരിക്കുക, എന്നിട്ട് അതിനെ തരണം ചെയ്യുക കേട്ടോ. ഇപ്പം നമുക്കൊരു ഒരു ഇപ്പം ഇതിൽ ഉദാഹരണമായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ചേഞ്ച് ഓഫ്, ഇപ്പം എംബ്രേസ് the changes, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ ആ അതിനൊക്കെ സ്വീകരിക്കുക, ആ മാറ്റങ്ങളൊക്കെ അത് ഇങ്ങനെ നല്ല സന്തോഷത്തോടു കൂടി തന്നെ, എസ്പെഷ്യലി ചേഞ്ച് ഓഫ് പ്ലേസ്. ഇപ്പം നമുക്കൊരു സ്ഥലം മാറിയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ ഒന്ന് വിചാരിക്കുക. ഇപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ ഒരു സ്ഥലം മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ട ഒരു കാര്യമാണെങ്കിൽ പോലും അത് ദൈവത്തിൻ്റെ ഒരു നമ്മുടെ ജീവിതത്തിലൊരു മാറ്റമാണ്, ദൈവം തരുന്നതാണെന്ന് വിചാരിച്ചുകൊണ്ട് അതിനെ അതേ മനോഭാവത്തിൽ തന്നെ കാണാം എന്നാ പറയുന്നത് കേട്ടോ. ആ അപ്പോൾ ചേഞ്ച് ഓഫ് പ്ലേസ്, അപ്പോൾ എംബ്രേസ് the changes എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇപ്പോൾ ഇതിലൊരു സൺ കാർഡ് വന്നിട്ടുണ്ട് നമ്മുടെ, അതൊരു വലിയൊരു മാറ്റം വരാൻ പോവാണ്, നമ്മളൊരു ഉദയം തന്നെ വരാൻ പോകണം നമ്മുടെ ജീവിതത്തിലേക്ക്. കാർഡ് സൂചിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, ആ ഒരു ചേഞ്ചിനെ നമ്മൾ സ്വീകരിക്കുക, മനസ്സുകൊണ്ട് തയ്യാറാവുക കേട്ടോ. ഒരു വലിയൊരു മാറ്റം വരാൻ പോകുന്നുണ്ട്, അതിന് അതിന് അനുപാതമായിട്ട് ചിലപ്പോൾ നമ്മൾ ജോലി സ്ഥലം മാറേണ്ടി വരും, അല്ലെങ്കിൽ ചിലപ്പോൾ സ്ഥാ താമസ സ്ഥലം തന്നെ മാറേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും മാറ്റം നമ്മളിലേക്ക് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ നമ്മുടെ വലിയൊരു മാറ്റമായിട്ട്, എന്തിനാണ് ആ മാറ്റം വരുന്നത്? അത് ദൈവത്തിൻ്റെ ഒരു ആ ഫെയ്ത്ത്, ശരിക്കും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹത്തിൻ്റെ ഭാഗമാണത് കേട്ടോ. ട്രൂ ഡിവോഷൻ ആൻഡ് ഫെയ്ത്താണ്. നമ്മളിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഒരു ഹമ്പിൾ ഓഫറിങ്, ട്രൂ ഡിവോഷൻ ആവും ആൻഡ് ഫെയ്ത്തോടു കൂടി നമ്മൾ മുന്നോട്ട് നീങ്ങുക. ഇങ്ങനെ നമ്മൾ ദൈവത്തിലുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി, ശരിയായ വിശ്വാസത്തോടു കൂടി, ശരിയായ ഭക്തിയോടു കൂടി നമ്മൾ മുന്നോട്ട് നീങ്ങിയാൽ മതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ വരുന്ന, നമ്മളെ എതിരായിട്ട് വരുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് ആ ദൈവിക വിശ്വാസത്തിൽ, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസം കൊണ്ട് നമുക്കതിനൊക്കെ തരണം ചെയ്യാൻ പറ്റും. A humble offering to God is greater than any material wealth. അപ്പോൾ ഹമ്പിൾ ഓഫറിംഗ് എന്ന് പറയുന്നത് എൻ്റെ മനസ്സിൽ തോന്നുന്നത്, നമ്മൾ കുറേ മെറ്റീരിയൽ സാ കുറേ പൂജ അല്ലെങ്കിൽ നമ്മൾ വഴിപാടുകൾ കഴിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് നമ്മൾ സ്നേഹം കൊണ്ട്, ആ വിശ്വാസ വിശ്വാസം കൊണ്ട് ഭഗവാന് നമ്മളെ സമർപ്പിക്കുകയാണ് ചെയ്യേണ്ടതെന്നാണ്. ആ ഒരു humble offering to God is greater than any material wealth എന്ന് പറയുന്നത്. നമ്മൾ മെറ്റീരിയലായിട്ട് കൊടുക്കുന്നതിനേക്കാൾ നല്ലത്. ഇപ്പോൾ ചിലപ്പോൾ നാൽപ്പത് ലക്ഷത്തിൻ്റെ കിരീടം അറുപത് ലക്ഷത്തിൻ്റെ ഒരു കോടി എന്നൊക്കെ നമുക്ക് കേൾക്കാം. നമ്മൾ നമ്മൾ അപ്പോൾ നമുക്കതില്ലാന്ന് വെച്ചാൽ നമ്മൾ വിഷമിക്കണ്ട, നമ്മൾ സ്നേഹം സമർപ്പിക്കുക. അത് ഒരു ഒരു കോടിക്ക് അപ്പുറം നിൽക്കും. ഒരു കോടിയുടെ വെൽത്തിനേക്കാളും പത്ത് കോടിയുടെ വെൽത്തിനേക്കാളും നൂറ് കോടിയുടെ വെൽത്തിനേക്കാളും അപ്പുറം നിൽക്കും. അത് നിലം ഭഗവാന്റെ തന്നെ കഥയുണ്ടല്ലോ, അതാണ് ഈ തുളസി കാണിച്ചത്. അതായത് നിറഞ്ഞ സ്നേഹത്തോടെ ഭക്തിയോടെ ഒരു തുളസി ആ തുളസിയിൽ വെച്ചപ്പോൾ സ്വർണം രത്നം ആഭരണങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടും ഭഗവാനിരുന്ന തട്ട് ഉയർന്നില്ല, താഴ്ന്നില്ല.
കാരണം ഭഗവാൻ അല്ല, സ്വർണ്ണം ഇരിക്കുന്ന തട്ട് താഴ്ന്നില്ല, ഭഗവാൻ ഇരിക്കുന്ന തട്ട് താഴ്ന്ന് തന്നെ ഇരിക്കുന്ന സ്വർണം സാധനങ്ങളും മെറ്റീരിയലുകളൊക്കെ കൊണ്ടുവച്ച, ഇതുപോലെ സ്വർണ്ണാഭരണങ്ങളും വജ്രങ്ങളും കൊണ്ടുവച്ചത് അത് ആ തുലാസിൻ്റെ ആ ഭാഗം ഉയർന്നു തന്നെ ഇരുന്നു. പക്ഷെ സ്നേഹത്തോടെ ഒരു തുളസി നിറഞ്ഞ ഭക്തിയോടെ ആ സ്വർണങ്ങളും ആഭരണങ്ങളും രത്നങ്ങളും വൈഡൂര്യങ്ങളൊക്കെ മാറ്റിയിട്ട് പകരം ഒരു തുളസിയില വെച്ചു നിറഞ്ഞ ഭക്തിയോടുകൂടി. അപ്പോൾ എന്താ, ആ തട്ട് താഴ്ന്ന് ഭഗവാനിരുന്ന തട്ട് അങ്ങോട്ട് ഉയരാണ്. കാരണം അവിടെ ഭാരം കൂടി, ഭഗവാന്റെ ആ ഒരു ഭഗവാനേക്കാൾ ഭാരം കൂടി ശരിക്ക്, അല്ലെങ്കിൽ ആ ശക്തി കൂടി, ഒരു ഭക്തിയോടുകൂടി സ്നേഹത്തോടു കൂടി സമർപ്പിച്ച ഒരു തുളസിയിലേക്ക് കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്, humble offering is God humble a humble offering to God is greater than any material wealth എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭക്തിയോട് കൂടി നമ്മൾ ഇപ്പോൾ ഈ വരുന്ന നമുക്ക് വരുന്ന തടസ്സങ്ങൾ അതിനൊക്കെ നമ്മൾ ഭഗവാന്റെ ഭഗവാനെ മുൻനിർത്തി ആ ഫെയ്ത്തോടു കൂടി നല്ല വിശ്വാസത്തോടെ ഭക്തിയോടു കൂടി മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് പറയുന്നത്. അപ്പോൾ എന്തായി, ഭഗവാൻ നമ്മുടെ ഭക്തിയിൽ ഭഗവാൻ ഇതൊക്കെ ഇപ്പോൾ വരുന്ന പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യാൻ നമുക്കുള്ള ശക്തി നൽകും, അതിനെ തരണം ചെയ്യും. ഭഗവാൻ അത് നമുക്ക് ചിലപ്പോൾ ഒഴിച്ചു തരില്ല അങ്ങനെ. കാരണം അത് ഒഴിച്ചു മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ദുരിതം, ഇപ്പോൾ ഒരു ദുരിതം നമ്മൾ അനുഭവിച്ച് തീര തീർക്കേണ്ടത് തീർത്തില്ലെങ്കിൽ അതും കൊണ്ട് അടുത്ത ജന്മത്തിൽ പോകുന്ന ഭഗവാന്റെ കണക്കിൽ. അതുകൊണ്ടാണ് ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടായിട്ടും ചില സമയങ്ങളിൽ ഇടപെടാത്തത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ആ ദുരിതം അനുഭവിച്ച് തീർന്ന അത് ഇതോടുകൂടി തീർന്നു. അല്ലെങ്കിൽ നമ്മൾ ആ ജന്മത്തിൽ മറ്റൊരു ജന്മത്തിലേക്ക്, ചിലപ്പോൾ രണ്ടോ മൂന്നോ ജന്മത്തിലേക്ക്, അങ്ങനെ ഒരു കഥയുണ്ട്. വയറുവേദന മാറ്റി മാറ്റാണ്ട് ഭഗവാന്റെ ഭക്തൻ വയറുവേദന മാറ്റുന്നില്ല. ഭഗവാന് നേരിട്ട് ദർശനം കിട്ടുന്ന ഭക്തനാ. ഒരുപാട് തവണ ചോദിച്ചു എൻ്റെ വയറുവേദന മാറ്റി താന്ന്. ആ ഇപ്പം മാറ്റിത്തരാം ഇപ്പം മാറ്റിത്തരാന്ന് പറഞ്ഞ് ഭഗവാൻ മാറി നിന്നു. എന്നിട്ട് ദേവിയോട് പ്രാർത്ഥിച്ചു, ദേവി അപ്പം തന്നെ മാറ്റി കൊടുത്തു. അപ്പോൾ ഭഗവാൻ ചോദിക്കുകയാണ്, എന്ത് ചതിയാണ് ചെയ്തതെന്ന്. കാരണം കുറച്ച് ഇത് കുറച്ചും കൂടി അങ്ങോട്ട് ശ്രമിച്ചിരുന്നെങ്കിൽ അത് മാറിപ്പോയേനെ പൂർണ്ണമായിട്ടും. ആ വയറുവേദന മാറിപ്പോയേനെ, ആ മുജ്ജന്മ ദുരിതവും മാറിപ്പോയേനെ. പകരം എന്താ ചെയ്തേ, ആ വയറുവേദന ദേവിനെ കൊണ്ട് മാറ്റിച്ചപ്പോൾ അത് ഇനിയും രണ്ട് ജന്മങ്ങൾ കൂടി നീ അനുഭവിക്കേണ്ടി വരുന്ന പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഭഗവാൻ മാറി നിൽക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഭഗവാൻ നമ്മുടെ കൂടെ അനുഗ്രഹത്തിനില്ലെന്നല്ല, നമ്മുടെ ദുരിതത്തിനോട് തീർത്ത് കഴിഞ്ഞാൽ നമ്മൾ ക്ലിയറായി എന്ന് ഭഗവാൻ അറിയാം. ഭഗവാൻ എപ്പോഴും കണക്കുകൾ നോക്കുമ്പോൾ കുറേ ഭഗവാൻ അനുഗ്രഹിക്കുന്നതിന് മുൻപ് മറ്റുള്ള ക്ഷിപ്രപ്രസാദികളായ ദേ ദേവീ ദേവന്മാരെന്താ വെച്ചാൽ ഒന്നും നോക്കില്ല, ഭക്തൻ്റെ ഇഷ്ടം മാത്രം. ഇവിടെ ഭക്തനെ നോക്കും ഭഗവാൻ, ഭക്തനെയും കൂടി ശ്രദ്ധിക്കും കേട്ടോ. യൂണിവേഴ്സ് അങ്ങനെയാണ് പൊതുവെ പറയുമ്പോൾ. യൂണിവേഴ്സ് ആ വ്യക്തിയുടെ എല്ലാ കാല കാല കാലങ്ങളെയും നോക്കിയിട്ടാണ് അവിടെ മാറ്റങ്ങൾ കൊണ്ടുവരിക. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.